ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വീക്കെൻഡ് ഓഫ് ഡേ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒന്ന് ഗ്യാദർ ചെയ്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങളൊരു നാല് ഫാമിലിയാണ് കൂടാൻ തീരുമാനിച്ചത്. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് രണ്ട് മൂന്ന് പേര് മിസ്സായി. കാരണം അവർക്ക് സുഖമില്ലാതായി പോയതാണ് പറ്റിപ്പോയത്. പക്ഷേ ആഗ്രഹിച്ചത്രയും അങ്ങോട്ടും അങ്ങോട്ടും എന്താ പറയുന്നത് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അവർ മൂന്ന് പേര് മിസ്സിങ് ആയിരുന്നല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന മീറ്റൊക്കെ പിന്നെ നമ്മൾ ഇവിടുത്തെ ഷോപ്പിൽ നിന്നും അവർ തന്നെ മസാലയിട്ട് ഫാറ്റ് തയ്യാറാക്കി വെച്ചിരിക്കുന്നതായിരുന്നു. നമ്മളത് കൂട്ട് കുറച്ച് മേടിച്ചു. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ബേക്ക് ചെയ്തു. അതിന് സ്വന്തം നമ്മൾ തന്നെയാണ് കേട്ടോ മസാലയിട്ട് ബേക്ക് ചെയ്തത്. പിന്നെ പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ഇറച്ചി മീറ്റ് കഷ്ണങ്ങൾ അങ്ങനെ തന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ തന്നെ മസാലയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫാമിലി നമ്മുടെ കൂട്ടുകാർ അങ്ങനെയൊക്കെ മസാലയിട്ടാക്കിക്കൊണ്ട് വന്നു. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കട്ട്ലറ്റ് കാര്യങ്ങൾ ഒക്കെയായി അടിപൊളിയായിട്ട് നല്ലൊരു ഈവനിങ് ആയിരുന്നു. കുറേ നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞു. രാത്രി ഒരു എട്ടെട്ടര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടെ ഡിസ്പേഴ്സ് ആവുന്നത്. നല്ല ഒരു ഇതായിരുന്നു. കാരണം നമ്മളിങ്ങനെ വന്ന് ഓരോ രാജ്യങ്ങളിൽ കൂടെ വന്ന് നമ്മൾ ഒറ്റപ്പെട്ട് പോകുമ്പോഴാണ് നമ്മൾ അതിൻ്റെ വില എന്താണെന്ന് അറിയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷം ഒക്കെ തന്ന ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.